മികച്ച ഉൽപ്പന്നങ്ങൾ കുറഞ്ഞ വിലയ്ക്ക് ലഭിക്കുന്ന ലുലു ഗ്രൂപ്പിന്റെ വാല്യൂ ഷോപ്പിംഗ് സ്റ്റോറായ ലോട്ട് ഷാർജയിൽ പ്രവർത്തനം തുടങ്ങി. അൽ വഹദ മാളിലാണ് ലോട്ടിന്റെ രണ്ടാമത്തെ സ്റ്റോർ പ്രവർത്തനം ആരംഭിച്ചത്. വിവിധ ജി സി സി രാജ്യങ്ങളിലായി അൻപതിലധികം ലോട്ട് സ്റ്റോറുകൾ ഇക്കൊല്ലം തുറക്കുമെന്ന് Lulu group chairman M A Yusuff Ali അറിയിച്ചു.
മാറുന്ന കാലത്തിനനുസരിച്ചുള്ള റീറ്റെയിൽ വ്യാപാരം, കുറഞ്ഞ വിലയ്ക്ക് ഉൽപ്പന്നങ്ങൾ ലഭിക്കുന്ന ലോട്ട് സ്റ്റോറിലൂടെ ഇതാണ് ലുലു ഗ്രൂപ്പ് ലക്ഷ്യം വെക്കുന്നത്. ഷാർജ അൽവഹദ മാളിലാണ് എമിറേറ്റിലെ രണ്ടാമത്തെ ലോട്ട് സ്റ്റോർ ലുലു ഗ്രൂപ്പ് ആരംഭിച്ചത്. ചെയർമാൻ എം എ യൂസഫ് അലി ഉദ്ഘാടനം നിർവഹിച്ചു. ആളുകളുടെ ഷോപ്പിംഗ് രീതിയിൽ മാറ്റം വന്നിട്ടുണ്ടെന്നും വാല്യൂ കൺസെപ്റ്റ് സ്റ്റോറുകൾ വിപുലീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു.
വാല്യൂ കൺസെപ്റ്റാണ് ലോകത്തെമ്പാടും അത്ഭുതകരമായ പരിവർത്തനങ്ങളാണ് റീറ്റെയിൽ രംഗത്ത് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. We decided to expand this concept to other places. ആദ്യം G C C and other countries, അത് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഇന്ത്യയിലേക്കും കേരളത്തിലേക്കും.
സ്റ്റേഷനറി, വീട്ടുപകരണങ്ങൾ, ഫാഷൻ, തുണിത്തരങ്ങൾ, കളിപ്പാട്ടങ്ങൾ തുടങ്ങിയവയാണ് ലോട്ടിൽ ലഭിക്കുക. ജി സി സിയിലെ പതിനാലാമത്തെയും യു എ ഇയിലെ ഏഴാമത്തെയുമാണ് ഷാർജ അൽവഹദ മാളിലേത്. ലുലു group CEO Saifi Rupawala, global operations director Saleem M A, director A V Anand, Beijing director Mujeeb Rahman, marketing and communications director V Nandakumar തുടങ്ങിയവർ പങ്കെടുത്തു. Mathrubhumi News, Sharjah.